പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഒരു അധ്യായം തന്നെയുണ്ട്, സൂറത്ത് നംല്. നംല് എന്ന് പറഞ്ഞാൽ ഉറുമ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഉറുമ്പിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ അത്യാവശ്യമാണ്. ഉറുമ്പിനെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. ഉറുമ്പുകൾ ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും മനുഷ്യന്റെ ഉപകാരത്തിനും ഗുണത്തിനും പഠനത്തിനും വേണ്ടിയാണ് അള്ളാഹു പടയ്ക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഉറുമ്പിനെ കുറിച്ച് മനസ്സിലാക്കാൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഉറുമ്പുകളുടെ കൂട്ടത്തിൽ നേതാക്കന്മാരുണ്ട്, ഉറുമ്പുകളുടെ കൂട്ടത്തിൽ മന്ത്രിമാരുണ്ട്, ഉറുമ്പുകളുടെ കൂട്ടത്തിൽ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, നല്ല കഴിവുള്ളവരുണ്ട്. എല്ലാ നിലയിലും സഹ സഹകരിക്കുന്ന ഒരു ജീവിയാണ് ഉറുമ്പ്. ഈ ഉറുമ്പ് പ്രകൃതിക്ഷോഭം വരുമ്പോൾ, ശക്തമായ കൊടുങ്കാറ്റ് വരുമ്പോൾ ഈ ഉറുമ്പുകൾ എല്ലാവരും കൈകോർത്തുകൊണ്ട് അവരെ ശക്തമായ നിലയിൽ പിടിച്ചു നിൽക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ ശക്തമായ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുമ്പോൾ അവരെല്ലാവരും ഒത്തൊരുമയോടുകൂടി കൈകൾ കോർത്തുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. പക്ഷേ വെള്ളത്തിൽ അത് ഒലിച്ചു പോകുമെങ്കിലും കൊടുങ്കാറ്റിൽ അത് പറന്നു പോകുമെങ്കിലും അവരുടെ ഒത്തൊരുമ ഇങ്ങനെയാണ്. ഒരു ഉറുമ്പ് അതിൻ്റെ അമ്പത് ഇരട്ടി ഭാരം അത് ചുമക്കാൻ കഴിവുണ്ട്. ഒരു ഉറുമ്പ് അതിൻ്റെ ഇരുന്നൂറ് ഇരട്ടി ഭാരം വലിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു ജീവിയാണ് ഉറുമ്പ്. ഈ പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആനിൽ സൂറത്ത് നംലിൽ തന്നെ ഒരു സംഭവം പറയുന്നുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും സൈന്യം കൂടി നടന്നു വരുമ്പോൾ, ഒരു വഴിയിൽ കൂടി നടന്നു വരുമ്പോൾ ഉറുമ്പിന്റെ ഒരു നേതാവ് തൻ്റെ അനുയായികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നും തൻ്റെ അനുയായികളെ എങ്ങനെയാണ് അവരെ നേരായ നിലയിൽ കൊണ്ടുപോക പോകേണ്ടത് എന്നും ആ നേതാവായ ഉറുമ്പ് അനുയായികളോട് പറയുന്നത് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കേൾക്കാനിടയുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെ കുറിച്ച്, എല്ലാ ജീവജാലങ്ങളുടെ സംസാരം കേൾക്കാനും അവരോട് സംസാരിക്കാനും അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്ത് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ലോകം അടക്കി ഭരിക്കപ്പെട്ട, ലോകം മുഴുവനും അടക്കി ഭരിച്ച രണ്ടുപേരിൽ ഒരാളാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം.